ലോകത്ത് ആദ്യമായി ആമസോൺ വനങ്ങളിലെ കുത്താത്ത തേനീച്ചകൾക്ക് നിയമപരമായ അവകാശങ്ങൾ അനുവദിച്ച് peru. വനനശീകരണം, കാലാവസ്ഥാ വ്യതിയാനം, കീടനാശിനികളുടെ ഉപയോഗം, യൂറോപ്യൻ തേനീച്ചകളുമായുള്ള മത്സരം എന്നിവയുൾപ്പെടെയുള്ള ഭീഷണികളിൽ നിന്ന് ആവാസ വ്യവസ്ഥയുടെ അവിഭാജ്യ ഘടകമായ ഈ തേനീച്ചകളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സുപ്രധാന നീക്കം. ഈ തീരുമാനം ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലെ തേനീച്ചകളെ സംരക്ഷിക്കുന്നതിനുള്ള സമാനമായ നടപടികൾക്ക് പ്രചോദനമാകുമെന്ന് ഈ സംരംഭത്തിന് പിന്നിലുള്ളവർ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടെ peru വിലെ രണ്ട് മേഖലകളിൽ പാസാക്കിയ ഓർഡിനൻസുകളിലൂടെയാണ് ഈ അവകാശങ്ങൾ തേനീച്ചകൾക്ക് ലഭിച്ചത്. ഇതിലൂടെ പെറുവിയൻ ആമസോണിന്റെ വിശാലമായ പ്രദേശങ്ങളിലെ തദ്ദേശീയ തേനീച്ചകൾക്ക് യൂറോപ്യൻ തേനീച്ചകളെ പോലെ കുത്താനുള്ള ശേഷിയില്ലാത്തതിനാൽ നിലനിൽക്കാനും വളരാനുമുള്ള നിയമപരമായ അവകാശം ലഭിച്ചിരിക്കുകയാണ്. പരിസ്ഥിതി ഗവേഷകയും അതുപോലെ തന്നെ ആമസോൺ റിസർച്ച് ഇന്റർനാഷണൽ സ്ഥാപകയുമായ റോസ വാസ്ക്വസ് എസ്പിനോസയുടെ നേതൃത്വത്തിൽ നടന്ന ഗവേഷണങ്ങളുടെയും പ്രചാരണങ്ങളുടെയും ഫലമാണ് ഈ ലോകോത്തര ഉത്തരവുകൾ. പ്രീ കൊളംബിയൻ കാലഘട്ടം മുതൽ തദ്ദേശീയ ജനവിഭാഗങ്ങൾ പരിപാലിച്ചു പോരുന്ന കുത്താത്ത തേനീച്ചകൾ മഴക്കാടുകളിലെ പ്രധാന പരാഗണ സഹായികളാണ്. അവ ജൈവ വൈവിധ്യത്തെയും ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യത്തെയും നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. എന്നിരുന്നാലും കാലാവസ്ഥാ വ്യതിയാനം, വനനശീകരണം, കീടനാശിനികൾ, യൂറോപ്യൻ തേനീച്ചകളുമായുള്ള മത്സരം എന്നിവ ഈ തേനീച്ചകളുടെ നിലനിൽപ്പിന് വലിയ ഭീഷണിയായി മാറിയിരുന്നു. കുത്താത്ത തേനീച്ചകളെ അന്താരാഷ്ട്ര സംരക്ഷണ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനായി ശാസ്ത്രജ്ഞരും പ്രചാരകരും ഏറെ നാളായി പരിശ്രമിച്ചു വരികയായിരുന്നു. ഈ ഓർഡിനൻസ് പ്രകൃതിയുമായുള്ള നമ്മുടെ ബന്ധത്തിലെ ഒരു വഴിത്തിരിവാണെന്ന് ഈ പ്രചരണത്തിൽ പങ്കെടുത്ത എർത്ത് ലോ സെന്ററിന്റെ ലാറ്റിൻ അമേരിക്കൻ ഡയറക്ടർ കോൺസ്റ്റാൻസ പ്രീറ്റോ അഭിപ്രായപ്പെടുകയും ചെയ്തു. ഇത് കുത്താത്ത തേനീച്ചകളെ ദൃശ്യമാക്കുകയും അവകാശങ്ങളുള്ള ജീവികളായി അംഗീകരിക്കുകയും ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിൽ അവയുടെ അത്യന്താപേക്ഷിതമായ പങ്ക് ഉറപ്പിക്കുകയും ചെയ്യുന്നു, പ്രീറ്റോ പറഞ്ഞു. കെമിക്കൽ ബയോളജിസ്റ്റായ എസ്പിനോസ 2020-ലാണ് ഈ തേനീച്ചകളെക്കുറിച്ച് ഗവേഷണം ആരംഭിച്ചത്. കോവിഡ് മഹാമാരിയുടെ സമയത്ത് തദ്ദേശീയ സമൂഹങ്ങളിൽ ചികിത്സാ സൗകര്യങ്ങൾക്ക് ക്ഷാമം നേരിട്ടപ്പോൾ ഒരു സഹപ്രവർത്തകയുടെ ആവശ്യപ്രകാരം ഈ തേനീച്ചകളുടെ തേനിന്റെ വിശകലനം നടത്തുകയായിരുന്നു. തേനിൽ നൂറുകണക്കിന് ഔഷധ ഗുണമുള്ള തന്മാത്രകൾ അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയതിനാൽ അവർ അമ്പരന്നുപോയി. ഈ ചരിത്രപരമായ തീരുമാനം പ്രകൃതിയുടെ അവകാശങ്ങൾ അംഗീകരിക്കുന്നതിലും ജൈവ വൈവിധ്യ സംരക്ഷണത്തിലും ഒരു പുതിയ മാതൃക സ്ഥാപിക്കുകയും ലോകമെമ്പാടുമുള്ള സമാനമായ സംരക്ഷണ ശ്രമങ്ങൾക്ക് പ്രചോദനമാകുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. എന്തായാലും പ്രീ കൊളംബിയൻ കാലഘട്ടം മുതൽ തദ്ദേശീയ ജനവിഭാഗങ്ങൾ പരിപാലിച്ചു പോരുന്ന ഈ ഒരു തേനീച്ചകൾ മഴക്കാടുകളിലെ പ്രധാന പരാഗണ സഹായികളാണ്. അവ ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യത്തെയും നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്.